ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള വാർത്തയാണ്. ധർമ്മസ്ഥല കർണാടകയിലേക്ക് നമ്മൾ പോകുന്നു. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകങ്ങൾ നടന്നുവെന്നുള്ള ആരോപണം നേരിടുന്നതിന്റെ പശ്ചാത്തലത്തിൽ വിശദമായ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന ധർമ്മസ്ഥലയിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. യുണൈറ്റഡ് മീഡിയ reporter അഭിഷേക് ഉൾപ്പെടെ 2 പേർക്ക് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. നാളെ പരിശോധന നടക്കാനിരിക്കുന്ന സ്നാഘട്ടയിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സംഘം ചേർന്ന് എത്തിയവർ മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ജോസഫ് അഗസ്റ്റിൻ ഉണ്ട്. ജോസഫ് അഗസ്റ്റിൻ, ഈ സംഭവ സ്ഥലത്ത് നിന്ന് ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നാണോ മനസ്സിലാക്കേണ്ടത്? എവിടെ നിന്നാണ് ജോസഫ് അഗസ്റ്റിൻ ഇപ്പോൾ ഉള്ളത്? ജോസഫ് അഗസ്റ്റിൻ എവിടെ നിന്നാണെന്ന് പറയേണ്ടതില്ല, കാരണം അവിടെ ഒരു വലിയ ആക്രമണം നടന്നിരിക്കുന്നു. താങ്കളെയും ലക്ഷ്യമിട്ടേക്കും. സുരക്ഷിതനായിട്ടിരിക്കുക. ആദ്യം സുരക്ഷിതനാണോ ജോസഫ് അഗസ്റ്റിൻ?
മനേഷ്, നമ്മളിപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെയുള്ള ഉജിരെ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളിപ്പോൾ അഭയം തേടിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് സ്നാനഘട്ടയ്ക്ക് സമീപം നേരത്തെ തന്നെ തിരച്ചിൽ അവസാനിപ്പിച്ച് SIT ഉദ്യോഗസ്ഥർ മടങ്ങിയിരുന്നു, മാധ്യമപ്രവർത്തകരും മടങ്ങിയിരുന്നു. പക്ഷേ ചില മാധ്യമപ്രവർത്തകർ അവിടെ നിന്ന് മറ്റ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് ഒരു പറ്റം ആളുകൾ എത്തി ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ടത്. 100-ലധികം ആളുകൾ സംഘം ചേർന്ന് മാരക വടികളും പൈപ്പുകളും ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. 3 പേർക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. യുണൈറ്റഡ് മീഡിയയുടെ റിപ്പോർട്ടറായിട്ടുള്ള അഭിഷേക് ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നതിൽ നിർണായക പങ്കുവഹിച്ചത് കർണാടകയിലെ യൂട്യൂബേഴ്സാണ്. ഈ അഭിഷേക് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരാണ് ഇത്തരത്തിൽ ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. അഭിഷേക് തന്നെയാണ് കേരളത്തിലെ നമ്മളെ ഉൾപ്പെടെ വിളിക്കുകയും ആദ്യഘട്ടത്തിൽ ഈ സ്ഥലങ്ങൾ കാണിച്ചു തരികയും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ആളുകളെ കാണിച്ചു തരികയും ചെയ്തു. അങ്ങനെ നിർണായകമായ പങ്ക് വഹിച്ചൊരു വ്യക്തി കൂടിയാണ് ഈ അഭിഷേക്. ഈ അഭിഷേകിനാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഡി ഗ്യാങ്ങിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന പരാതി. എന്തായാലും അഭിഷേക് ഉൾപ്പെടെ 3 പേർ ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കാൻ ഒരു പറ്റം ആളുകൾ ഇപ്പോൾ ടൗണിലൂടെ കറങ്ങി നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ മാധ്യമ പ്രവർത്തകരെ ലക്ഷ്യമിട്ട് മാരകായുധങ്ങളുമായി ടൗണിലൂടെ ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും മാധ്യമ പ്രവർത്തകരെല്ലാം സുരക്ഷിതമായ മറ്റൊരു സ്ഥാനത്തേക്ക് അവർ ഇരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ഇവർ മാധ്യമപ്രവർത്തകരെ ഇത്തരത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നീങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ, അതായത് 1980കൾ മുതൽ ഈ ഗ്യാങ് വളരെ സജീവമാണ്. ഓട്ടോ ഗ്യാങ്ങിൽപ്പെട്ടവരാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ അതിക്രമം അഴിച്ചുവിട്ടിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓട്ടോ റിക്ഷ തൊഴിലാളികളുടെ വലിയ രീതിയിലുള്ള ഉപജീവന മാർഗമാണ് ഇത്തരത്തിൽ ഈ തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾ മൂലം ഉപജീവന മാർഗം ഈ തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾ അവരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇത്തരത്തിൽ വാർത്തകൾ വലിയ രീതിയിൽ ഈ ധർമ്മസ്ഥല അമ്പലവുമായി ബന്ധപ്പെട്ട് ഉയർന്നതിനെ തുടർന്ന് തീർത്ഥാടകരുടെ വലിയ ഇടിവുണ്ടായിരുന്നു. ഇതാണ് ഇവരെ പ്രകോപിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കൊട പിടിച്ചിരുന്നതും ഇത്തരത്തിൽ ഡി ഗ്യാങ് ഓട്ടോ വിഭാഗത്തിൽപ്പെട്ടിരുന്ന ആളുകളാണ്. ഇത്തരത്തിൽ ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുകയും നിരവധി കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്തത് ഇത്തരത്തിൽ ഇവർ തന്നെയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവർ ഒരു വലിയൊരു പറ്റം ആളുകളായി നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇതിന്റെ പ്രകടമായ ഉദാഹരണമാണ് 2025 നമുക്ക് കാണാൻ സാധിച്ചത്. അന്ന് എപ്രകാരമാണോ ഇവർ പ്രവർത്തിച്ചിരുന്നത് അത് ഇന്ന് മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളൊക്കെ ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മളെപ്പോലും പലപ്പോഴും ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ, അതായത് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് മുമ്പ് തന്നെ കേരളത്തിൽ നിന്നെത്തി ഇവിടെ ഇത്തരത്തിൽ വാർത്തകൾ ശേഖരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആ വാർത്തകൾ ശേഖരിക്കാനായി കേരള രജിസ്ട്രേഷൻ വണ്ടിയിൽ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ആളുകൾ നമ്മളുടെ ഫോട്ടോ എടുക്കുകയും നമ്മളെ പിന്തുടരുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ മറ്റൊരാളെ, ഈ സമരസമിതി പ്രവർത്തകരുടെ ആളുകൾ നമുക്ക് എസ്കോർട്ട് തരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് അത്തരത്തിൽ നമ്മൾ ആ എസ്കോർട്ടിന്റെ പുറത്താണ് ഇത്തരത്തിൽ വാർത്തകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഇത്തരത്തിൽ മാധ്യമ ശ്രദ്ധ വന്നതിനെ തുടർന്ന് നിരവധി മാധ്യമ പ്രവർത്തകരും പോലീസിന്റെ സുരക്ഷയും ഇവിടെ ഏർപ്പെടുത്തി. അതിനുശേഷമാണ് ഈ എസ്കോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഈ സമരസമിതി പ്രവർത്തകർ പിൻവലിച്ചത്. ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർ നിരന്തരം, അതായത് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ 170ഓളം മാധ്യമ പ്രവർത്തകരും സാറ്റലൈറ്റ് മാധ്യമ പ്രവർത്തകരും 340-ലധികം യൂട്യൂബേഴ്സ് അടക്കമുള്ള യൂട്യൂബേഴ്സും ഇവിടെ ക്യാമ്പ് ചെയ്ത് വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഒരുപക്ഷെ അവരെ പ്രകോപിതരാക്കിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ധർമ്മസ്ഥല പോലീസിൽ പ്രാഥമികമായി പരാതി നൽകിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ ഇത്തരത്തിലുണ്ടാകുന്ന അതിക്രമം അത് ജനാധിപത്യ രഹിതമാണ്. അത് ജനാധിപത്യത്തിൽ വലിയ രീതിയിൽ കളങ്കമുണ്ടാക്കുന്ന ഒന്നാണ്. ആദ്യഘട്ടത്തിൽ ഈ കേരളത്തിലുള്ള കാസർഗോഡ് ജില്ലയിലുള്ള reporter എന്ന നിലയിൽ എന്നെ ഇവർ വിളിക്കുമ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് കർണാടകത്തിലെ മീഡിയ ഒന്നും തന്നെ ഇത് ക്യാരി ഔട്ട് ചെയ്യുന്നില്ല, ഇത്രയും വലിയ പ്രശ്നം ക്യാരി ഔട്ട് ചെയ്യുന്നില്ല, അവർക്ക് ഭയമാണ്, അല്ലെങ്കിൽ അവർ മറ്റെന്തിനോ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്, അത് കേരള മീഡിയയെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം, ഈ വാർത്തകൾ പുറം ലോകത്ത് എത്തിക്കാൻ നിങ്ങൾ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നമ്മളെ അവർ ബന്ധപ്പെടുന്നത്. ആ ഒരു ആവശ്യം അത് ജനാധിപത്യപരമായി ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വാർത്തകൾ ചെയ്യാൻ നിർബന്ധിതമായത്. മാത്രവുമല്ല, ഇതിൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ എല്ലാ വാർത്തകളും നൽകിയിട്ടുള്ളത്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഈ ഇരകളുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് ഇവരിൽ നിന്ന് വിവരശേഖരണം നടത്തി ഇത്തരത്തിൽ ആധികാരിക രേഖകൾ ഉറപ്പാക്കിയാണ് നമ്മൾ എല്ലാ വാർത്തകളും ചെയ്തത്. നമ്മൾ ഒരാളെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തെ അവരുടെ സ്ഥാപനങ്ങളെ ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിൽ നമ്മൾ ഒരു വാർത്തകളും ചെയ്തിട്ടില്ല. അത്തരത്തിലാണ് എല്ലാ മാധ്യമ പ്രവർത്തകരും ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ കാണാതായ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എല്ലാം ഒരു കുടുംബങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ പല മൊഴികളും രേഖപ്പെടുത്തിയാണ് നമ്മൾ ഇത്തരത്തിൽ വാർത്തകൾ ചെയ്തത്. ഇനിയും ടെലികാസ്റ്റ് ചെയ്യാത്ത നിരവധിയായിട്ടുള്ള ഇന്റർവ്യൂകളും മറ്റും നമ്മുടെ പക്കലുണ്ട്. അത് ഒരുപക്ഷെ ഭയം കൊണ്ടായിരിക്കും അവർ അത് ടെലികാസ്റ്റ് ചെയ്യരുത്, ഓഫ് the റെക്കോർഡായി നമ്മളോട് സംസാരിച്ചതാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഭീഷണികൾക്കിടയിൽ നിന്നും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു കൊണ്ടുവരികയും SIT അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. SIT അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഈ SIT അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ആളുകൾ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. സത്യം എന്താണ്, തെറ്റെന്താണ്, ശരി എന്താണ് എന്ന് പുറത്തു വരുന്നതിന് മുമ്പേ SIT അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ എതിർപ്പുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് SIT അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ വിവിധ സ്പോട്ടുകളിൽ നിന്ന് അസ്ഥികളും തലയോട്ടിയുടെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അത്തരത്തിൽ കണ്ടെത്തിയപ്പോഴാണ് ഈ ഗ്യാങ്ങിലുള്ള ആളുകൾ വീണ്ടും പരസ്യമായി തന്നെ ഈ നിയമം ലംഘിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ ഗ്യാങ്ങിൽപ്പെട്ട ആളുകളാണ് ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നേരത്തെ തന്നെ തെരച്ചിൽ അവസാനിപ്പിച്ച് മാധ്യമപ്രവർത്തകർ ഇവിടെ നിന്ന് ഒരു പറ്റം മാധ്യമപ്രവർത്തകർ മടങ്ങിയിരുന്നു. പക്ഷേ സ്നാനഘട്ടയ്ക്ക് സമീപം നിലകൊണ്ട ചില മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വാർത്തകളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള അഭിഷേക് എന്ന് പറയുന്ന യുണൈറ്റഡ് മീഡിയയുടെ മാധ്യമപ്രവർത്തകന് നേരെയാണ് ഇപ്പോൾ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രി, ഉജിരയിലെ സ്വകാര്യ ആശുപത്രിയിൽ അഭിഷേക് ഇപ്പോൾ ചികിത്സയിലാണ്. കേരളത്തിലെ മാധ്യമപ്രവർത്തകരടക്കം ഇപ്പോൾ ഇവിടെ ഉണ്ട്. അല്പസമയത്തിനുള്ളിൽ മാധ്യമപ്രവർത്തകർക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. നേരിട്ട് ആ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തനം തുടരുമെന്ന് തന്നെ നമ്മൾ പറയുന്നു. ആദ്യഘട്ടത്തിൽ സ്നാനഘട്ടയിൽ ഇറങ്ങി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ഡി ഗ്യാങ് നോട്ടമിടുകയും വലിയ രീതിയിലുള്ള ഭീഷണിയുടെ സ്വരങ്ങൾ കാണിക്കുകയും ആംഗ്യങ്ങൾ കാണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതാണ് നമ്മൾ മുന്നോട്ട് പോയത്, വാർത്തകൾ ചെയ്തത്. ഇത്തരത്തിൽ സത്യം എന്തായാലും അത് മറനീക്കി പുറത്തു വരണം. കുഴിച്ചു മൂടപ്പെട്ട സത്യങ്ങൾ, അത് ചുരുളഴിക്കുന്ന രഹസ്യങ്ങൾ, സത്യം എന്താണെങ്കിലും പുറത്തു വരണമെന്ന് മാത്രമേ നമുക്കുള്ളൂ. ആരെയും ലക്ഷ്യമിടാനല്ല, ഊഹാപോഹങ്ങളോ കെട്ടുകഥകളോ പ്രചരിപ്പിക്കാനല്ല. സത്യസന്ധമായി ഇവിടെ എന്താണ് നടന്നതെന്ന് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. മാത്രമല്ല ഇതിൽ നിരവധി പേർ മലയാളികൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്നടക്കം നിരവധിയായിട്ടുള്ള ആളുകൾ നിരന്തരം സന്ദർശിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ധർമ്മസ്ഥല. അത്തരത്തിൽ വന്നിട്ടുള്ള പലരും മൃഗീയമായ പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്, പലരും തിരോധാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മാത്രമല്ല, പലർക്കും ക്രൂരമർദ്ദനങ്ങൾക്കും ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ സത്യമാണ്. ആ സത്യം നമ്മൾ ലോകത്തോട് പറയും. ആ സത്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളും. മാത്രമല്ല, എത്ര വലിയ ഭീഷണികൾ ഉണ്ടായാലും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനും ജനാധിപത്യപരമായുള്ള അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളും. അത് സാധാരണക്കാരന് വേണ്ടി അവന്റെ അവസാനത്തെ ശബ്ദമാകാൻ ഒരു മാധ്യമ പ്രവർത്തകൻ നിലകൊള്ളുമെന്ന് തന്നെ ഈ ഘട്ടത്തിൽ ഉറച്ചു പറയുകയാണ് ബനീഷ്.
അങ്ങനെ ഉറച്ചു പറയുമ്പോഴും സുരക്ഷിതമായി വേണം ഈ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കാനെന്ന് സൂചിപ്പിക്കട്ടെ. ആദ്യം സുരക്ഷ, അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ടിംഗ്, അത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക, ആ രീതിയിൽ മറ്റ് മാധ്യമപ്രവർത്തകരുടെ കൂടി സഹകരണം തേടുക. ജോസഫ് അഗസ്റ്റിനാണ് ധർമ്മസ്ഥലയിൽ പരിശോധന നടക്കുന്നിടത്ത് മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ വിവരങ്ങൾ നൽകിയത്. യുണൈറ്റഡ് മീഡിയ reporter അഭിഷേക് ഉൾപ്പെടെ 2 പേർക്ക് ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. നാളെ പരിശോധന നടക്കാനിരിക്കുന്ന സ്നാഘട്ടയിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സംഘം ചേർന്നെത്തിയവർ മാരകായുധങ്ങളുമായിട്ട് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് മാധ്യമപ്രവർത്തകർ സൂചിപ്പിച്ചിട്ടുള്ളത്.